Agnijwala a deep love story ഭാഗം 32. ജ്വാല 7 മണി ആയപ്പോഴേക്കും ഉണർന്നിരുന്നു. അടുത്ത അഗ്നിയെ കാണാത്തത് കണ്ട് അവളൊന്ന് പരിഭ്രമിച്ചെങ്കിലും പിന്നെ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. തലേ ദിവസത്തെ അഗ്നിയുടെ സംസാരവും അവന്റെ പ്രവൃത്തികളും ഓർക്കുകയായിരുന്നു ജ്വാല. അവളുടെ കൈകൾ അറിയാതെ അവളുടെ ചുണ്ടിലേക്ക് നീങ്ങി. അവളുടെ മുഖം ചുവന്നു കയറുന്നത് അവൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തിനാ ആരവേട്ടന്റെ ഏട്ടൻ എന്നെ എങ്ങനെ ഉമ്മ വെക്കുന്നേ? അവൾ അവളോട് തന്നെ ചോദിച്ചു. എന്നോട് ദേഷ്യമാണെങ്കിൽ എന്നെ ഉമ്മ വെക്കുവോ? സ്നേഹം കൊണ്ട് ഉമ്മ വെച്ചെന്നല്ലേ പറഞ്ഞേ? ഒറ്റത്തവണ ഒരാളെ കാണുമ്പോഴേക്കും എങ്ങനെ ആളോട് ഇത്രയും സ്നേഹം തോന്നുന്നേ? അവൾക്ക് സംശയം തോന്നി. അറിയില്ല, ഒന്നിനും ഉത്തരമില്ല എൻ്റെ പക്കല്. പക്ഷേ എന്നെ ആദ്യമായിട്ട് കാണുമ്പോഴും ആളിങ്ങനെ തന്നെയാ എന്നോട് പെരുമാറിയിരുന്നേ. ഒന്നറിയാം, ആളുടെ കണ്ണിൽ ഇതുവരെ എന്നോട് കണ്ടിട്ടുള്ളത് സ്നേഹം തന്നെയാ. ഞാൻ ഇങ്ങനെയൊക്കെ ദേഷ്യത്തോടെ സംസാരിച്ചിട്ടും എന്നെ ഒന്ന് ദേഷ്യത്തോടെ നോക്കുക പോലും ചെയ്തിട്ടില്ല. അവൾക്കുള്ളിൽ ഒരു തണുപ്പ് പടർന്നു. കിച്ചേട്ടൻ്റെ അടുത്തേക്ക് വരുമ്പോഴും എന്നെ തൊടുമ്പോഴെല്ലാം ഒരു അസ്വസ്ഥത തോന്നാറുണ്ട്. പക്ഷേ ആരവേട്ടൻ്റെ ഏട്ടനെ തൊടുമ്പോ ചേർത്ത് പിടിക്കുമ്പോ എനിക്ക് പേടിയാ തോന്നുന്നേ. അവൾ കണ്ണുകൾ അടച്ച് ഹെഡ് റെസ്റ്റിലേക്കൊന്ന് ചാഞ്ഞിരുന്നു. പക്ഷേ ഒരു പുഞ്ചിരി കൊണ്ട് അല്ലെങ്കിൽ ഒരു ചുംബനം കൊണ്ട് ആ പേടിയെ പോലും എന്നീന്ന് മാറ്റിക്കളയുന്നു ആ മനുഷ്യൻ. അതും ഇത്രയും പെട്ടെന്ന്. അവൾക്ക് അത്ഭുതം തോന്നി. അവൾ കണ്ണുകൾ തുറന്ന് ചുമരിൽ തൂക്കിയിട്ടുള്ള അവന്റെ ഭംഗിയുള്ള ചിത്രത്തിലേക്ക് നോക്കി. അല്ല, ഞാനെന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നേ? അല്ലെങ്കിലും ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് ഒരു ദിവസം കൊണ്ടൊരാളെ ഇത്ര കണ്ട് സ്നേഹിക്കാനാവോ? അവൾ ചിന്തിച്ചു. ഏയ് ഇല്ല, കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അവൾ ഒരു ദീർഘനിശ്വാസം വിട്ടു. പക്ഷെ ഒന്നറിയാം, ആരവേട്ടന്റെ ഏട്ടന് എന്നോടത്ര ദേഷ്യമൊന്നുമില്ല. പിന്നെ പിന്നെ എന്തിനാ പണം തരുന്നതിന് പകരമായിട്ട് എന്നെ വേണമെന്ന് പറഞ്ഞ്? സ്നേഹമായിരുന്നെങ്കി അങ്ങനെയാണോ ചെയ്യാ? ഇതിപ്പോ എന്റെ ഹൃദയം അത്രയും നോവിച്ചില്ലേ? അവൾ സങ്കടത്തോടെ മനസ്സിൽ ചിന്തിച്ചു. പക്ഷേ ഒരു ദിവസം കൊണ്ട് തന്റെ ഹൃദയത്തിൽ അവനായൊരു സ്ഥാനം എങ്ങനെ വന്നു എന്ന് അവൾക്ക് അത്ഭുതം തോന്നി. കഴുത്തിൽ അലഞ്ഞ അവന്റെ ചുണ്ടുകളുടെ ചൂട് ഇപ്പോഴും അവിടെ അറിയുന്നത് പോലെ അവളൊന്ന് പിടഞ്ഞു. ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞതും അവൾ പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. വേണ്ട, ഒന്നും വേണ്ട, എല്ലാം വെറുതെയാ, എല്ലാരും എന്നെ പറ്റിക്കുക. എന്റെ അച്ഛയുടെയും മുത്തശ്ശിയുടെയും വിയർപ്പായിരുന്ന എല്ലാം കൊണ്ടുപോയി നശിപ്പിച്ച് വല്യച്ഛനും മാമനും എന്നെ ആദ്യം പറ്റിച്ചു. അവസാനം ആരവേട്ടന്റെ ഏട്ടനെ വിവാഹത്തിന് സമ്മതിക്കാൻ വേണ്ടി പറഞ്ഞ് കിച്ചേട്ടനും എന്നെ പറ്റിച്ചു. അങ്ങനെ അങ്ങനെ എല്ലാരും എന്നെ പറ്റിച്ചു. ഇപ്പൊ സ്നേഹം കാണിച്ച് ആരവേട്ടന്റെ ഏട്ടനും എന്നെ പറ്റിക്കുക. അവൾ സങ്കടത്തോടെ പറഞ്ഞു. അങ്ങനെ ഇപ്പൊ ആർക്കും എന്നെ പറ്റിക്കാൻ പറ്റില്ല. വേണ്ട, എനിക്ക് ആരും വേണ്ട. അവൾ പുലമ്പി. കണ്ണുകൾ കലങ്ങാൻ തുടങ്ങിയതും അവൾ വാർഡ്രോബിനടുത്തേക്ക് നടന്നു. അത് തുറന്നു നോക്കി അവൾ കണ്ണുകൂർപ്പിച്ചു. ഇതിലധികവും സ്കേർട്ടും ടോപ്പുവാ, ഇതൊക്കെ ആർക്കിടാനാണാവോ? അവളുടെ മുഖം വീർത്തു. അവൾ അതിന്റെ താഴത്തെ റോയിൽ നിന്നും ഒരു പച്ച നിറത്തിലുള്ള ധാവണി വലിച്ചെടുത്തു. അതെടുത്ത് ബാത്റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങുമ്പോഴേക്കും വാതില് തുറന്നുകൊണ്ട് ചിത്തിര അകത്തേക്ക് കയറി വന്നു. ജ്വാല തിരിഞ്ഞു നോക്കി. ചിത്തിര ഒരു പുഞ്ചിരിയോടെ അവൾക്ക് മുന്നിൽ വന്നു നിന്നു. ജ്വാലയും നിറഞ്ഞ ചിരിയോടെ അവരെ നോക്കി. മോളെ എണീറ്റായിരുന്നോ? അമ്മ വിളിക്കാൻ വന്നതാ നിന്നെ, അവർ സ്നേഹത്തോടെ പറഞ്ഞു. ആണോ അമ്മേ, ഞാൻ ലേറ്റായോ? അമ്മ അദ്ദേഹം നേരത്തെ എഴുന്നേക്കണ്ടെന്ന് എന്നോട് പറഞ്ഞില്ലേ, അതുകൊണ്ടാ ഞാൻ എണീക്കാതിരുന്നേ.
അവൾ സങ്കടത്തോടെ പറഞ്ഞു. അതിനിപ്പോ ഇവിടെ എന്തുണ്ടായ ജ്വാല? അവരവളുടെ കവിളിൽ തലോടി. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി. ഇന്ന് മോളും കണ്ണനും ഒരുമിച്ചൊന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വാ, അതിനുവേണ്ടി വിളിക്കാനാ അമ്മ വന്നേ. അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളപ്പോ എണീറ്റാ മതിട്ടോ. ഇന്ന് ക്ഷേത്രത്തിൽ പോണ്ടതുകൊണ്ടാ അമ്മ അങ്ങനെ പറഞ്ഞേ. അവരവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. അവൾ ചിരിയോടെ തല ഉലുക്കി. ഇവിടെ അടുത്ത് ക്ഷേത്രം ഉണ്ടോ അമ്മേ? തറവാട്ടിന്ന് ഞാൻ എപ്പോഴും ക്ഷേത്രത്തിൽ പോവാറുണ്ട്, അവിടെ അടുത്താ. അവള് പറഞ്ഞതും ചിത്തിര പുഞ്ചിരിച്ചു. ഇവിടെ അത്ര അടുത്ത് ക്ഷേത്രമൊന്നുമില്ല മോളെ, അല്പം ദൂരെയാ. മോൾക്ക് ഡെയിലി പോണെന്നുണ്ടെങ്കിൽ കണ്ണനോ അച്ഛനോ അപ്പുവോ ഒക്കെ കൊണ്ടുപോക്കോളൂ കേട്ടോ, ഇടയ്ക്ക് അമ്മയും വരാം. അവർ വാത്സല്യത്തോടെ പറഞ്ഞു. ഏയ് ദൂരാണിച്ച വേണ്ട അമ്മേ, ഞാൻ ചോദിച്ചുന്നേ ഉള്ളൂ. അതമ്മേ, ആരവേട്ടന്റെ ഏട്ടൻ എങ്ങോട്ടാ പോയേ? ഞാൻ എണീറ്റപ്പോ കണ്ടില്ല. അവൾ വല്ലായ്മയോടെ ചോദിച്ചു. ചിത്തിര അവളെ കുറുമ്പോടെ നോക്കി. നിന്റെ അദ്ദേഹം അപ്പവും കൂടി ജോഗിങ്ങിന് പോയിരിക്കുക, അവൻ വരാനാവുമ്പോഴേക്കും മോള് പോയി കുളിച്ച് റെഡിയാവൂട്ടോ. അവർ കുറുമ്പോടെ പറഞ്ഞു. അദ്ദേഹം എന്ന് പറഞ്ഞ് തന്നെ ചിത്തിര കളിയാക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായെങ്കിലും ജ്വാലയൊന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഇന്നാ ഈ സെറ്റ് സാരി എടുത്തോ, അമ്മ മോൾക്ക് ഡ്രസ്സ് വാങ്ങാൻ പോയപ്പോ കണ്ടിഷ്ടപ്പെട്ട് വാങ്ങി വെച്ചതാ. അയ്യോ അമ്മേ, എനിക്കിതൊന്നും ഉടുക്കാൻ അറിഞ്ഞൂടല്ലോ. അവൾ വിഷമത്തോടെ പറഞ്ഞു. ചിത്തിര ചിരിയോടെ അവളെ നോക്കി. ആണോ, അത് സാരല്ലടാ, മോളെന്നാ ബ്ലൗസ് സ്കേർട്ടും ഇട്ട് താഴേക്ക് വാ, അമ്മ ഉടുപ്പിച്ചു തരാ. അവർ സ്നേഹത്തോടെ പറഞ്ഞു. ജ്വാല നിറഞ്ഞ സന്തോഷത്തോടെ തലകുലുക്കി അവരുടെ കയ്യിൽ നിന്നും ഡ്രസ്സ് വാങ്ങി അവളെടുത്ത ധാവണി വാർഡ്രോബിലേക്ക് തന്നെ വെച്ചുകൊണ്ട് ചിത്രയെ നോക്കി ബാത്റൂമിലേക്ക് കയറി. ചിത്ര ഡോറ് ചാരി പുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു. അഗ്നി ജോഗിങ് കഴിഞ്ഞ് വന്നിട്ട് അല്പനേരം സിറ്റ് ഔട്ടിൽ മോഹനുമായി സംസാരിച്ചിരുന്നു. കണ്ണാ പോയി കുളിയടാ, മോളവിടെ റെഡിയാവുമായിരിക്കും, നീ ചെന്ന് കുളിക്ക്, എന്നിട്ട് പോവാൻ നോക്ക്. ചിത്തിര ശാസനയോടെ അഗ്നിയോട് പറഞ്ഞു. ജ്വാല എണീറ്റോ അമ്മേ? എണീറ്റു, റെഡിയാവാൻ പറഞ്ഞിരുന്നു ഞാൻ. അന്ന് ടെക്സ്റ്റൈൽസിൽ നിന്ന് ഞാൻ മോൾക്ക് വേണ്ടി ഒരു സെറ്റ് സാരി നോക്കി വാങ്ങിച്ചിരുന്നില്ലേ, അതെടുത്തിട്ട് പോയാ മതിന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. ചിത്തിര പറഞ്ഞു. അവള് സാരി ഉടുക്കാനും മാത്രം ഒന്നുമില്ല അമ്മേ, കൊച്ചു കുഞ്ഞാ. അവന്റെ സ്വരത്തിൽ പ്രണയം. അപ്പു അവനെ കുറുമ്പോടെ നോക്കി. അപ്പോ അത്ര കൊച്ചു കുഞ്ഞിനെയാണോ ഏട്ടൻ വിവാഹം കഴിച്ചേ? പീഡനക്കേസാവോ ഏട്ടാ? അവൻ ചോദിച്ചു. എണീറ്റ് പോടാ പന്നി, അവൻ ഇന്നലെ തൊട്ട് തുടങ്ങിയത് ഈ ചൊറിച്ചില്, ഒന്നങ്ങോട്ട് വെച്ച് തന്നാലുണ്ടല്ലോ. അഗ്നി അവനെ അടിക്കുന്നത് പോലെ കാണിച്ചു. ഓ തമാശ, എന്റെ ഏട്ടൻ എന്നെ അടിക്കില്ലാന്ന് എനിക്കറിയാലോ. അവൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അഗ്നിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ അപ്പുവിന്റെ തോളിലൂടെ കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ചു. കണ്ണാ, ഇവനോട് സംസാരിച്ചു നിന്നാ നിന്റെ സമയം പോവൂട്ടോ. നീ മോളെക്കുട്ടി വേഗം ക്ഷേത്രത്തിൽ പോവാൻ നോക്കിയടാ, അല്ലെങ്കിൽ എന്റെ ചിത്തൂന്ന് ഭദ്രകാളിയാവും. മോഹൻ ചിത്രയെ ഇടങ്ങണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. മോഹനേട്ടാ. ചിത്ര കപടദേഷ്യത്തോടെ അയാളെ വിളിച്ചു. അയാൾ ചിത്രയെ നോക്കി ഒരു കണ്ണിറുക്കി കാട്ടി. അവർ പതർച്ചയോടെ അയാളിൽ നിന്ന് മുഖം വെട്ടിച്ചുകൊണ്ട് അഗ്നിയെ അപ്പുവിനെ നോക്കി. അവരെ തന്നെ നോക്കിയിരിക്കുന്ന അപ്പുവിനെ അഗ്നിയെ കണ്ട് ചിത്തിര ചമ്മലോടെ ചിരിച്ചു. അത് കണ്ട് അഗ്നിയുടെ അപ്പുവിന്റെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു.
ആ, എന്നാ പിന്നെ ഭാര്യയും ഭർത്താവും കൂടി ഇവിടെ നിന്ന് റൊമാൻസിക്ക്, ഞാൻ പോയി എന്റെ കൊച്ചിനെ നോക്കിയിട്ട് വരാം. അഗ്നി കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ചിത്തിര ചിരിച്ചു. എന്നാ ഞാനും അങ്ങോട്ട് പോയേക്കാ. അപ്പു മോഹനെ നോക്കി ഇല്ലാത്ത നാണത്തോടെ പറഞ്ഞു. ഒന്ന് പോടാ. അയാൾ ചിരിച്ചു. ആ കണ്ണാ, മോൾക്ക് സാരി ഉടുക്കാൻ അറിയില്ലാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ അവളോട് താഴോട്ട് വരാൻ പറഞ്ഞതാ, ഇതുവരെ കണ്ടില്ല. നീ അവളോട് ആ ബ്ലൗസിന്റെ മുകളില് വല്ല ടോപ്പ് ഇട്ടിട്ട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയട്ടോ. ചിത്തിര അഗ്നിയോട് വിളിച്ചു പറഞ്ഞു. ആ അമ്മേ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഹാളിലിരിക്കുന്ന വസുന്ധരയും മിനിയെയും നോക്കി കണ്ണു ചിമ്മി മുകളിലേക്ക് നടന്നു. അഗ്നി റൂമിന്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. മുന്നോട്ട് നോക്കി അവന്റെ കണ്ണുകൾ വിടർന്നു പോയി. നെഞ്ചിടിപ്പ് ഉയർന്നു. ഒരു ബ്ലൗസും അണ്ടർസ്കേർട്ടും മാത്രം ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് ജ്വാല. ബ്ലൗസിന്റെ കഴുത്ത് നന്നായി ഇറങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ അവളുടെ മാറിടം പകുതിയോളം പുറത്തേക്ക് കാണാം. അഗ്നി ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ ആ പെണ്ണിനെ ആകെ നോക്കിപ്പോയി. സ്കേർട്ട് പൊക്കിൾ ചുഴിക്ക് അല്പം മുകളിലായാണ് ഉള്ളതെങ്കിലും നേരിയ രീതിയിൽ അതും കാണാനുണ്ട്. ആ ചെക്കന്റെ കൺട്രോള് മുഴുവൻ അവള് കളയുകയാണ്. അഗ്നിയുടെ മുഖത്ത് വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചു. എന്നാൽ അതൊന്നും അറിയാതെ ജ്വാല സാരി ഉടുക്കാനുള്ള പരിശ്രമത്തിലാണ്. പക്ഷെ അവൾ ഉടുക്കുന്നതിനനുസരിച്ച് അത് താഴേക്ക് തന്നെ വീണു പോകുന്നു. ഇതൊക്കെ എങ്ങനെയാണാവോ എല്ലാവരും ഉടുക്കുന്നത്? എന്തൊരു കഷ്ടം ഇത്. തനിച്ചൊന്ന് ഉടുക്കാൻ ശ്രമിക്കാന്ന് കരുതിയപ്പോ പറ്റണില്ലല്ലോ. ഹാ, ഇനി അമ്മയുടെ അടുത്ത് തന്നെ കൊണ്ടുപോവാ. ജ്വാല പിറുപിറുത്തുകൊണ്ട് നിലത്തുനിന്ന് ദേഷ്യത്തോടെ അത് വലിച്ചെടുത്തു. അപ്പോഴാണ് വാതിലിന് മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ അവള് കാണുന്നത്. അവളൊരു ഞെട്ടലോടെ അവനെ തുറിച്ചു നോക്കി. അവനാ സമയം അങ്ങോട്ട് കയറി വരുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവള് പതർച്ചയോടെ അവനെ നോക്കി. പക്ഷെ അവന്റെ നോട്ടം ആ സമയം അവളുടെ ശരീരത്തിലായിരുന്നു. നഗ്നമായ മാറിടത്തിൽ തന്നെ ഉറച്ചുപോകുന്ന കണ്ണുകൾ അഗ്നിക്ക് അവിടെ കാണാൻ തോന്നി. അവൻ അറിയാതെ ഉമിനീർ ഇറക്കിപ്പോയി. അവന്റെ നോട്ടം എവിടേക്കാണെന്ന് കണ്ട ജ്വാലയുടെ ശരീരം വിറച്ചു. കയ്യിൽ നിന്നും സാരി താഴേക്ക് ഊർന്നു വീണു. കണ്ണുകൾ അപ്പോഴും അകത്തേക്ക് കയറി തന്നെ തന്നെ നോക്കി വാതിലടയ്ക്കുന്നവന് മേലെയായിരുന്നു. അവൻ വല്ലാത്തൊരു ഭാവത്തോടെ അവൾക്ക് മുന്നിൽ വന്നു നിന്നു. ജ്വാല അവനെ പതർച്ചയോടെ നോക്കി. എന്താ? അവന്റെ നോട്ടം കണ്ട് അവൾ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ നേത്രഗോളങ്ങൾ ഒരിടത്ത് നിൽക്കാതെ ചുറ്റും ഓടി നടക്കുന്നു. കുഞ്ഞാ, എന്താ അതൊക്കെ? അവൻ അവളുടെ കഴുത്തിൽ നിന്നും താഴേക്ക് നീങ്ങുന്ന ചീത്ത നോട്ടത്തെ തടയാൻ ശ്രമിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൾക്ക് നാവ് ഉയരുന്നില്ല. അവന്റെ നോട്ടം കണ്ട് അവൾ ആകെ വിയർത്തുപോയിരിക്കുന്നു. ശരീരം അവനിൽ നിന്ന് മറച്ചു പിടിക്കണമെന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും കൈകൾ അതിനനുസരിച്ച് അനങ്ങുന്നില്ല. അഗ്നിക്കാണെങ്കിൽ അവളെ അങ്ങനെ അങ്ങോട്ട് ചുറ്റിപ്പിടിച്ച് എവിടെയൊക്കെയോ മുഖമമർത്താൻ തോന്നി. തലയൊന്ന് കുടഞ്ഞു കളഞ്ഞവൻ പക്ഷെ പിന്നെയും നേരെ നോക്കിയാൽ കാണുന്ന കാഴ്ച ഇതന്നെയല്ലേ? എന്റെ മഹാദേവ! അവൻ കൈകൾ ചുരുട്ടി പിടിച്ചുകൊണ്ട് ഒന്ന് നിശ്വസിച്ചു. എന്നിട്ടും പറ്റുന്നില്ലാന്ന് മനസ്സിലായതും അവളുടെ നഗ്നമായ വയറിലൂടെ കൈചുറ്റി അവളെ അടുത്തേക്ക് വലിച്ചു ചേർത്തു.
ജ്വാല പകച്ചുപോയി. പക്ഷെ അഗ്നി പെട്ടെന്ന് അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർത്തി വെച്ചു. അതെങ്കിലും ഇല്ലാതെ എങ്ങനെയാ? എന്നിട്ടും നെഞ്ചിടിപ്പ് കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ. അഗ്നിയുടെ ചുണ്ടിന്റെ ചൂടിൽ പിടഞ്ഞുകൊണ്ട് ജ്വാല അറിയാതെ അവനിലേക്ക് പതുങ്ങിപ്പോയി. എന്നാൽ അവനെ നോക്കാൻ വല്ലാത്തൊരു ജാള്യത. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കുന്നതറിഞ്ഞിട്ടും അവള് മുഖമുയർത്തിയില്ല. കുഞ്ഞാ, എന്നെ നോക്ക് കുഞ്ഞാ, എന്റെ കണ്ണിലേക്ക് നോക്ക്, അവൻ ആർദ്രമായ സ്വരത്തിൽ പറഞ്ഞു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ പൂച്ച കണ്ണുകളിലെ ഭാവത്തിന്റെ അർത്ഥം മനസ്സിലാവാതെ അവൾ വിറച്ചു. അവളുടെ ആ നോട്ടം പോലും അഗ്നിക്ക് ആ പെണ്ണിനോടുള്ള ഇഷ്ടം കൂട്ടുകയാണ്. പതിയെ അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ടപ്പോൾ അവൾക്കും ഒരാശ്വാസം തോന്നി. അഗ്നി അവളെ രണ്ട് കൈകൊണ്ടും ലോക്ക് ചെയ്ത് പിടിച്ചു. ജ്വാല അവനെ പേടിയോടെ നോക്കി. അവൻ അവളുടെ നെറ്റിയിൽ ഒന്നുകൂടി അമർത്തി ചുംബിച്ചു. ജ്വാലയുടെ കൈകൾ അവന്റെ ഇടുപ്പിലായി അമർന്നു. എന്തായിരുന്നു ഇവിടെ ഒരു സാഹസം? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. ഞാൻ സാരി ഉടുക്കാൻ. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. എന്നിട്ട് ഉടുത്തോ? അവനിൽ പെട്ടെന്ന് കുറുമ്പ് നിറഞ്ഞു. എനിക്ക് ഉടുക്കാൻ അറിഞ്ഞൂടാ, അവൾ മുഖം ചുളിച്ചോണ്ട് പറഞ്ഞു. പിന്നെ എന്തിനാടി പെണ്ണെ നീ ഇവിടെ ഇപ്പോ ഇങ്ങനെ ഫ്രീ ഷോ കാണിച്ചു തന്നെ? മനുഷ്യനിങ്ങനെ കൊല്ലാനോ? അവൻ ചിരിയോടെ അവളുടെ മൂക്കുത്തിയിൽ ഒന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. ജ്വാല അവനെ കൂർപ്പിച്ചു നോക്കി. അത് തനിച്ചുടുക്കാൻ പറ്റൂന്ന് നോക്കിയതാ, എനിക്ക് പറ്റണില്ല. ഞാൻ അമ്മയുടെ അടുത്ത് പോയി ഉടുത്തോളാം. അവള് പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. അങ്ങനെ ഇപ്പൊ എവിടെയും പോണ്ട, ഞാൻ ഉടുപ്പിച്ചു തരാലോ എന്റെ കുഞ്ഞിന് സാരി. അവൻ പറഞ്ഞതും അവൾ അവനെ മിഴിച്ചു നോക്കി. എന്തേ ഇങ്ങനെ നോക്കുന്നേ? അവളുടെ നോട്ടം കണ്ട് അവൻ കുസൃതിയോടെ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ അമ്മയുടെ അടുത്തൂന്ന് അമ്മ ഉടുപ്പിച്ചു തരും. അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ട. ഇത്തവണ അവന്റെ സ്വരത്തിൽ ഗൗരവമായിരുന്നു. അവൾ അവനെ പേടിയോടെ നോക്കി. അത് കണ്ട് അവനൊന്ന് നിശ്വസിച്ചു. പേടിക്കണ്ടാട്ടോ, എന്റെ പെണ്ണിനെ ഞാൻ ഉടുപ്പിച്ചു തരാ സാരി, ഇഷ്ടം കൊണ്ടല്ലേ. അവൻ അവളുടെ മുന്നിലേക്ക് വീണ തലമുടി ചെവിക്കരികിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ആരവേട്ടന്റെ ഏട്ടന് സാരി ഉടുപ്പിക്കാനൊക്കെ അറിയോ? അവൾ പെട്ടെന്ന് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. പിന്നെ എനിക്ക് പണ്ട് കണ്ണി കണ്ട പെൺപിള്ളേർക്കെല്ലാം സാരി ഉടുപ്പിച്ചു കൊടുക്കലായിരുന്നല്ലോ പണി. അവൻ ചുണ്ടുകൂട്ടി. ആണോ? അവളത് സത്യമാണോ എന്നതുപോലെയാണ് അത് ചോദിച്ചത്. എന്റെ മഹാദേവ, ഈ പെണ്ണ്. എടി പെണ്ണെ, ഞാൻ ഇതുവരെ ആർക്കും സാരി ഒന്നും ഉടുപ്പിച്ചു കൊടുത്തിട്ടില്ല. ആകെ പരിചയം അമ്മ സാരിയൊക്കെ ചുറ്റുമ്പോ അതിന്റെ ഞൊറിവൊക്കെ നേരെ പിടിച്ചു മാത്രാ. നമുക്ക് യൂട്യൂബിൽ നോക്കി ഉടുക്ക. ബാ, ഞാൻ ഉടുപ്പിച്ചു തരാം. അവൻ പറഞ്ഞതും അവൾ ശരിയെന്ന പോലെ മൂളി. അഗ്നിയുടെ മുഖം വിടർന്നു. കാരണം അവള് സമ്മതിക്കില്ല എന്നാണ് അവൻ കരുതിയിരുന്നത്. അവൻ സന്തോഷത്തോടെ അവളുടെ കവിളിൽ അമർത്തി മുത്തി. ജ്വാലയൊന്ന് ഞെട്ടിയെങ്കിലും അവനെ തറപ്പിച്ചു നോക്കി. ദേ വേണ്ടാട്ടോ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എന്നെ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഉമ്മ വെക്കണ്ടാന്ന്. ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും, അവള് പറഞ്ഞു. ആഹാ, മറക്കാതെ പറഞ്ഞു കൊടുക്കണേ, എല്ലാം പറഞ്ഞു കൊടുക്ക്, എന്നാലല്ലേ എനിക്ക് നിന്നെ ഇന്നലത്തെ പോലെ ശിക്ഷിക്കാൻ പറ്റൂ. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞതും ജ്വാല ഞെട്ടി. ഇന്നലത്തെ പോലെയോ എന്നൊരു നെഞ്ചിടിപ്പിക്കുന്ന ചോദ്യം അവളിൽ.
എന്തു പറ്റി കുഞ്ഞാ? അവളുടെ നിൽപ്പ് കണ്ട് അവൻ ചിരിയോടെ ചോദിച്ചു. ഓ, ഒന്നുമില്ല, അവള് പറഞ്ഞു. ആണോ, ഒന്നുമില്ലെങ്കിൽ വാ, ഞാൻ നിനക്ക് സാരി ഉടുപ്പിച്ചു തരാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളിലെ പിടിവിട്ടു. അവൾ അവനിൽ നിന്നും അകന്നു നിന്നു. അവൻ കുമ്പിട്ട് നിലത്തുനിന്ന് സാരി എടുക്കുന്നത് കണ്ടതും ജ്വാല അവനെ പകപ്പോടെ നോക്കി. അവനു മുന്നിൽ ഇത്രയും നേരം എങ്ങനെയാണ് താൻ നിന്നതെന്ന് അവൾക്ക് അവന്റെ കയ്യിലിരിക്കുന്ന സാരി കണ്ടപ്പോൾ മാത്രമാണ് ബോധം വന്നത്. അവൾ ഞെട്ടലോടെ പെട്ടെന്ന് അവളുടെ മാറിനു കുറുകെ കൈ ചുറ്റിക്കൊണ്ട് അവനിൽ നിന്നും തിരിഞ്ഞു നിന്നു. അഗ്നിക്ക് അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് ചിരി വന്നു. അവൻ പെട്ടെന്ന് അവളുടെ പുറത്തേക്ക് ചേർന്ന് നിന്ന് സാരിയോട് കൂടി അവളുടെ നഗ്നമായ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ തോളിലേക്ക് തലവെച്ചു. ജ്വാല വിറയലോടെ അവനെ തലചെരിച്ചു നോക്കി. തുടരും.